ആര്യനും അനുമോളും തമ്മിലൊരു വലിയ വഴക്കിപ്പോൾ ലൈവിൽ നടന്നിട്ടുണ്ട്. സോ അത് രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്. കുറച്ച് കൂടുതൽ മിസ്റ്റേക്സ് ആര്യൻ്റെ ഭാഗത്താണ്. ഒന്നാമത് അനുവിനെ എല്ലാവരും കോർണർ ചെയ്യുന്നു എന്നുള്ള ഒരു ഒരു വിചാരം അനുവിന് പൊതുവേ ഉണ്ട്. അനു ഒരു ഒരു സ്ട്രോങ് പ്ലെയർ ആണ്, അല്ലെങ്കിൽ നല്ല ജനങ്ങളുടെ സപ്പോർട്ടുള്ള ഒരാളാണ് എന്നതുകൊണ്ട് സ്വാഭാവികമായിട്ട് പലരും അനുവിനെ ബിഗ് ബോസിൽ ഒരു ടാർഗറ്റായിട്ട് കാണുന്നുണ്ട്. പാർട്ട് ഓഫ് ഗെയിം ആണത്. പക്ഷേ ഈ ആര്യനും അനുവും ഒക്കെ അത്യാവശ്യം നല്ല തമാശയൊക്കെ പറഞ്ഞ് ജോളിയായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരായിരുന്നു. ഇന്നിപ്പോ അനു ആര്യന്റെ ബെഡിന്റെ അടുത്ത്, അവിടെയാണല്ലോ അനുവിന്റെ ബെഡ്, അവിടെ വന്ന സമയത്ത് ഇതൊന്നും തട്ടിയിടരുത്, അതിൽ ചവിട്ടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അനാവശ്യമായ കുറച്ച് ചളിയും ജോക്സും ഒക്കെ ആര്യൻ പറയുന്നു. ഇത് എപ്പോഴും വർക്കാവില്ല. നമ്മുടെ സെൽഫ് റെസ്പെക്ട് കളഞ്ഞിട്ട് ആരുടെയും പുറകെ ഇമ്മാതിരി തമാശയും അല്ലെങ്കിൽ കളിയും പറയാനൊന്നും പോവരുത്. ഒരു വിലയും കാണില്ല, പുല്ല് വിലയായിരിക്കും. ഈ ആര്യന്റെ പ്രായത്തിന്റെ പക്വത കുറവുകൊണ്ടായിരിക്കാം പുള്ളി ഇങ്ങനെയുള്ള ചില കുഴപ്പങ്ങൾ പുള്ളിക്കുണ്ട്. അപ്പൊ ഇങ്ങനെ അനുവിനെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നു. അവർ കയറി അതിൽ കയറി അങ്ങ് പിടിക്കുന്നു. വലിയ വഴക്കായി. എന്ന് വെച്ചാൽ ആര്യൻ ഇനി പറയാനൊന്നുമില്ല. ആര്യൻ കിടന്ന്, ആര്യനെ അറിയാലോ, മലയാളം പറഞ്ഞ് ഫലിപ്പിക്കുന്നതിന് കുറച്ച് പരിമിതിയുണ്ട്, പറ്റൂല. അനുവിൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ അവിടെ ഫൈറ്റ് ചെയ്യുമ്പോൾ പിടിച്ചു നിൽക്കാൻ വലിയ പാടാണ്. കാരണം അനു കുറേ കാര്യങ്ങൾ എടുത്തിട്ടു. ഇന്നലെ മെനഞ്ഞാന്ന് നാലാന്നും ഒക്കെ നടന്ന കാര്യങ്ങൾ എടുത്തിട്ടു. അതായത് ആര്യൻ റിംഗ് ഫിംഗർ കാണിച്ചു, ഇങ്ങനെ വൾഗറായിട്ടുള്ള രീതിയിലായിട്ടാണ് തനിക്കത് തോന്നിയതെന്ന് അനു പറയുന്നുണ്ട്. വെറുതെ ഒരു ഫണ്ണായിട്ടല്ല തോന്നിയെന്ന് പറയുന്നുണ്ട്. നീ എൻ്റെ അടുത്ത് കാണിച്ചേക്കെ ഞാൻ പറഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബിൽഡപ്പ് ഒക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ല. റിംഗ് ഫിംഗറും മിഡിൽ ഫിംഗറും ഒക്കെ കാണിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ കാണിക്കുന്നത് പോലെ ബിഗ് ബോസിൽ വന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ മുൻപിൽ പോയി ഇമ്മാതിരി കോമാളിത്തരമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. ഇന്നലെ എന്തുകൊണ്ട് അനു റിയാക്ട് ചെയ്തില്ല എന്നൊക്കെ പലരും അവിടെ ചോദിക്കുന്നുണ്ട്. അനു പറയുന്നത് ഞാനതങ്ങ് വിട്ടു, വെറുതെ ഒരു പ്രശ്നം ഞാൻ കാരണം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്നെ പിന്നെയും പിന്നെയും ഇറിറ്റേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് പറഞ്ഞതെന്ന് അനു പറയുന്നുണ്ട്. അനു ആ സ്പോട്ടിൽ തന്നെ അത് റിയാക്ട് ചെയ്യണമായിരുന്നു. അനുവിന് ഈ ആര്യന്റെ തമാശകൾ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ തുടക്കത്തിലേ വിലക്കണമായിരുന്നു. അത് അനു ചെയ്യുന്നില്ല. ആര്യന്റെ കാര്യത്തിൽ മാത്രമല്ല, പലരുടെയും കേസിൽ ഒരു വഴക്ക് വേണ്ട, പ്രശ്നം വേണ്ട എന്ന് പറഞ്ഞിട്ട് അനു പലതും ചെയ്യുന്നുമില്ല. അപ്പൊ നമ്മൾ വിലക്കേണ്ട കാര്യങ്ങൾ, നമുക്കിഷ്ടമല്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ തുടക്കത്തിലേ തന്നെ അത് തടയണം. അത് പിന്നെ കുറേ നേരം അതിനങ്ങ് വളരാൻ വിട്ടതിന് ശേഷം പെട്ടെന്നൊരു ദിവസം നമുക്ക് ബോധോദയം വരെയാണ് ഇവൻ ചെയ്തൊക്കെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് പോയി വഴക്കുണ്ടാക്കുന്നതിലും കാര്യമൊന്നുമില്ല. ഇന്നലെ വരെ അയാൾ പറയുമ്പോൾ ചിരിച്ചോ തമാശയായിട്ടോ കണ്ടിട്ട് ഇന്ന് അടിയുണ്ടാവുമ്പോൾ നീ ഇന്നലെ അങ്ങനെ ചെയ്തില്ലേ, മെനഞ്ഞാന്ന് അങ്ങനെ ചെയ്തില്ലേ എന്ന് പറയുന്നതിലും അർത്ഥമില്ല. പക്ഷെ എന്നിരുന്നാലും ആര്യൻ കുറച്ച് ഓവറാണ്. ആര്യൻ കുറച്ച് കെയർഫുള്ളായിട്ട് ഗെയിം കളിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ ആര്യന് ഒരുപാട് പണി കിട്ടും. അത് അനു മാത്രമല്ല, പല കണ്ടസ്റ്റൻസും ആര്യനെ കുറിച്ച് പരാതി അവിടെ പറയുന്നുണ്ട്. ആര്യന്റെ ജോക്സ് അത് ഇതിനു മുമ്പും പലപ്പോഴും അങ്ങനെയാണ്. ഒരിക്കൽ ബാത്റൂമിൽ കയറി ആര്യൻ നിന്ന സമയത്ത് ലേഡി കണ്ടസ്റ്റൻസ് ആര്യനെ വിളിക്കുകയാണ്. അപ്പൊ ഇത് ആ കയ്യിൽ ബാൻഡ് കെട്ടിയിടയില്ലേ വന്ന സമയമാണ്. പുറത്തിറങ്ങി വാ പുറത്തിറങ്ങി വാ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്ന സമയത്ത് അപ്പോ കണ്ടസ്റ്റൻസ് പറയുന്നുണ്ട് ഞങ്ങള് ഞങ്ങൾക്ക് ഫ്രഷ് ആവണം, കുളിക്കണം. അപ്പൊ ഉടനെ ആര്യൻ പറയാണ്, നീ പിന്നെ ഇങ്ങ് വാ, നമുക്ക് ഒന്നിച്ച് കുളിക്കാം എന്നാണ് എടുത്ത വായിലെ ആര്യൻ പറയുന്നത്. അന്ന് അന്നത് കണ്ടപ്പോ എനിക്ക് തോന്നി ഇതൊരു അമ്പതാമത്തെ എപ്പിസോഡിൽ നടന്ന സംഭവമാണെങ്കിൽ ആര്യൻ അന്ന് തീർന്ന്.
ഇതിപ്പോ തുടക്കമായോണ്ട് അവരവിടെ അങ്ങ് വിട്ടു. ഇല്ലെങ്കിൽ അൻപതാമത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നതെന്നുണ്ടെങ്കിൽ തീർന്നു, അത് മതി അവിടെ ഒരു ബഹളം ഉണ്ടാവാൻ. ഭാഗ്യത്തിന് അന്ന് ആര്യൻ രക്ഷപ്പെട്ടു പോയതാണ്. ഇതുപോലെ പലരും സരികയും പറഞ്ഞിട്ടുണ്ട് ആര്യന്റെ ഇമാതിരി കോമഡികൾ, അനാവശ്യമായ കോമഡികൾ. ഇത് തന്നെയാണ് അനുവും പറയുന്നത്. അപ്പോ ഇത് ജോക്കായിട്ട് എടുക്കാൻ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. പ്രായത്തിന്റെ ഇരുപത്തിമൂന്ന് വയസ്സ് ചെറിയ പ്രായമൊന്നുമല്ല. ഇരുപത്തിമൂന്ന് വയസ്സിൽ ബിഗ് ബോസ് വീട്ടിലെത്തിയ ആര്യൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ യോഗ്യത ഉണ്ടെന്ന് കരുതിയായിരിക്കുമല്ലോ ബിഗ് ബോസ് കൊണ്ടുവന്നത്. അപ്പൊ അതിന്റെ മെച്യൂരിറ്റി ആര്യൻ കാണിച്ചേ പറ്റൂ. ഞാൻ അനുവിനെ കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നൊന്നുമില്ല. കാരണം അനു പ്രതികരിക്കേണ്ട സമയങ്ങളിൽ പ്രതികരിക്കണം. ഈ നമ്മള് മറ്റേ ക്യൂട്ട്നെസ് മാത്രം വാരി വിതറിയ പോരാ. നമ്മള് പ്രതികരിക്കേണ്ട സന്ദർഭങ്ങളിൽ തുടക്കത്തിലേ പ്രതികരിക്കണം. ഇവരെയൊക്കെ അവരുടെ തമാശകളെ വളരാൻ അനുവദിച്ചിട്ട് പിന്നീട് പെട്ടെന്നൊരു ദിവസം നമ്മൾ പൊട്ടിത്തെറിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. ആദ്യമേ ഓരോരുത്തരെയും നിർത്തേണ്ട സ്ഥലത്ത് നിർത്തേണ്ടത് നമ്മൾ തന്നെയാണ്. മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ നമുക്ക് നമ്മളൊരു ബൗണ്ടറി നിശ്ചയിക്കണം. എവിടെ വരെ ആകാം അവരുമായിട്ടുള്ള സംസാരം, എവിടെ വരെ ആകാം അവരുമായിട്ടുള്ള സൗഹൃദം എന്നതിന്. അല്ലാതെ നമ്മൾ എല്ലാത്തിനും കണ്ണടച്ചു കൊടുത്തിട്ട് അല്ലെങ്കിൽ അവർ പറയുന്ന തമാശകളെ ഓ വെറുതെ ഞാനായിട്ട് ഇനി ഒരു വഴക്ക് വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ വിട്ടുകളഞ്ഞാൽ അത് കൂടിക്കൊണ്ടിരിക്കും. അവരത് ഒരു ഒരു പോസിറ്റീവ് സിഗ്നലായിട്ട് എടുക്കും. ഒരാളെ ഒരു ഒന്ന് ഇട്ട് നോക്കിയാണ് ഒരു തമാശ, ഇത് വർക്കൗട്ട് ആവുകയാണ്, ആളിന് കുഴപ്പമില്ലെന്ന് കണ്ടാൽ കുറച്ച് കൂടുതലിടും, കുറച്ച് കൂടുതൽ കൂടുതൽ അത് പോകും. അപ്പൊ ആ ലെവലിലേക്ക് പോവാൻ നമുക്ക് താല്പര്യമില്ല എങ്കിൽ നമ്മളത് തുടക്കത്തിലേ തന്നെ തടയണം. അത് കാരണമാണ് ഇന്ന് ഈ വഴക്ക് അവിടെ ബിഗ് ബോസ് വീട്ടിലുണ്ടായത്. അനു കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസത്തിനിടയിലുള്ള എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയുന്നുണ്ട്. ഇതിനിടയിൽ ഏജിന്റെ കാര്യവും പറയുന്നുണ്ട്. നിനക്ക് ഇരുപത്തിമൂന്ന് വയസ്സല്ലേ ആയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആര്യം ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ നാൽപ്പത് വയസ്സായോ, എനിക്കെന്താ നിന്റെ മോന്റെ പ്രായമാണോ? നമുക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല അങ്ങനത്തെ ക്വസ്റ്റ്യൻസ്. പക്ഷെ അവിടെ അനു ഏജിന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. അനു അവിടെ കണ്ടസ്റ്റന്റ് ആയിട്ട് നിൽക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് മത്സരാർത്ഥി മാത്രമാണ്. അത് പതിനെട്ട് വയസ്സോ ഇരുപത് വയസ്സോ അമ്പത് വയസ്സോ ആയിക്കോട്ടെ, ഏജ് പറയണ്ട. അനു ഏജ് പറഞ്ഞപ്പോ അയാൾ ഏജും പറഞ്ഞ് ഒരു പടി കൂടെ കിടന്ന് എന്താ എനിക്ക് നിന്റെ മോന്റെ പ്രായമാണോ അല്ലെങ്കിൽ മോന്റെ പ്രായമാണെന്നും കൂടെ പറഞ്ഞു. നമുക്കതൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ, അങ്ങനത്തെ ഡയലോഗ് ആർക്കും ഇഷ്ടപ്പെടില്ല. അപ്പൊ ആര്യൻ ആര്യൻ വളരെ ശ്രദ്ധിച്ച് കളിച്ചില്ല എന്നുണ്ടെങ്കിൽ ആര്യന് പണി കിട്ടും. അതുപോലെ അനു ഈ മറ്റുള്ളവരെ പാമ്പർ ചെയ്ത് എല്ലാരെയും സാറ്റിസ്ഫൈഡ് ആക്കി നിന്ന് ഗെയിം കളിക്കാൻ പറ്റില്ല. ഇത് ഇത് മറ്റേ ഷോ അല്ല, ഇത് ബിഗ് ബോസ് ആണ്. ഇവിടെ എതിർക്കേണ്ട സമയങ്ങളിൽ എതിർക്കണം, ഒച്ച ഉയർത്തേണ്ട സമയങ്ങളിൽ ഉയർത്തണം, അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ തുറന്നു പറയണം. അല്ലാതെ ഇത് മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത്. അവിടെ തന്നെ ശൈത്യ ഉൾപ്പെടെ പലരും ചോദിക്കുന്നുണ്ട്, ആര്യൻ റിംഗ് ഫിംഗർ കാണിച്ചപ്പോ അപ്പം എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന്. അത് വാലിഡ് ക്വസ്റ്റ്യൻ ആണ്, സ്പോട്ടിൽ പ്രതികരിക്കണം. അത് ഞാൻ അപ്പം പോട്ടെ എന്ന് വിചാരിച്ചു എന്ന് പറയരുത്. അങ്ങനെ വിചാരിച്ചെങ്കിൽ പിന്നെ ആ ടോപ്പിക് അവിടെ സംസാരിക്കരുത്, ആ ടോപ്പിക് സംസാരിക്കരുത്. നമുക്കത് അങ്ങനെയാണ് വിചാരിച്ചെങ്കിൽ ഇപ്പോൾ നടന്ന കാര്യത്തെക്കുറിച്ച് മാത്രം സംസാരിക്കണം. അപ്പൊ നമുക്ക് അപ്പോഴത് ഇഷ്ടപ്പെട്ടില്ല എന്നതുകൊണ്ടാണല്ലോ പിന്നീടും അത് മനസ്സിൽ കിടക്കുന്നതും വീണ്ടും നമ്മളതെടുത്ത് സംസാരിക്കുമ്പോൾ അത് പറയുന്നതും. അങ്ങനെയെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ നമ്മൾ റിയാക്ട് ചെയ്യണമായിരുന്നു. ഇപ്പൊ നടന്ന ഈ വഴക്കിനൊക്കെ കാരണം അനു സമയങ്ങളിൽ പ്രതികരിക്കാത്തതുകൊണ്ടാണ്. അനു നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്, പക്ഷെ എല്ലാവരെയും നമുക്ക് സന്തോഷിപ്പിച്ച് എല്ലാവരുടെയും മുമ്പ് അനു ഒരിക്കൽ പറയുന്ന കേട്ടു, ഞാൻ ബിഗ് ബോസ് ഒക്കെ പല സീസണും കണ്ടിട്ടുണ്ട്, ഭയങ്കര അടിയും വഴക്കുമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ വന്നിട്ടുള്ള സീസണെങ്കിലും അതൊന്നും ഇല്ലാതെ എല്ലാവരുമായിട്ട് സഹകരിച്ച് സ്നേഹത്തോടെയൊക്കെ പോകണം. അല്ല ഇതെന്തോന്ന് കുടുംബശ്രീ യോഗമാണോ അല്ലെങ്കിൽ കുടുംബശ്രീ ആണോ ഇത്? ഇത് ഒരാൾ ഒരാളെ ചവിട്ടി പുറത്താക്കി സർവൈവ് ചെയ്യുന്നൊരു ഷോയാണ്.
അവിടെ മറ്റുള്ളവരുടെ മിസ്റ്റേക്സ് നമ്മൾ ഇല്ലെങ്കിൽ കണ്ടുപിടിക്കും പുറകെ നടന്ന്. അവന്റെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തി അതെടുത്ത് വെളിയിലിട്ട് അവനെ ആൾക്കാരുടെ ഇടയിൽ അവനെ തുറന്നു കാട്ടി ആളുകളുടെ സപ്പോർട്ട് ഇല്ലാത്തവനാക്കി മാറ്റി അവന്റെ വോട്ട് കുറച്ച് അവനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പുകച്ച് പുറത്തേ അടിക്കണം. എന്നാലേ അവിടെ അഞ്ചു പേർക്ക് അല്ലെങ്കിൽ ആറ് പേർക്ക് ഫിനാലയിലേക്ക് എത്താൻ പറ്റൂ. ആ ആറ് പേരിൽ ബാക്കിയുള്ളവരെ നെഗറ്റീവ് ആക്കി കാണിച്ചാലേ ഓഡിയൻസിന്റെ സപ്പോർട്ട് മൊത്തം ഒരാളിലേക്ക് വന്ന ആളിന് ജയിക്കാൻ പറ്റൂ. ഇതാണ് ഈ ഗെയിം ഷോ. ഇതൊരു അതിജീവനമാണ് ഈ ഷോ. അല്ലാതെ അവിടെ പോയിട്ട് എല്ലാരെയും മക്കളെ മുത്തേ മോനെ അനിയ വാവേ എന്ന് വിളിച്ച് കളിച്ച് നിൽക്കാൻ പറ്റില്ല. അവിടെ ആരെയും സന്തോഷിപ്പിച്ച് നിൽക്കാൻ പറ്റില്ല. അതൊരു ഗെയിം ഷോയാണ്. അവിടെ അനുവിന്റെ ആ ലോജിക്കിലൊന്നും ഒരു പ്രസക്തിയുമില്ല. ഇതിപ്പോ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത് അനു ഓവർ തിങ്ക് ചെയ്തു, ഞാനായിട്ടൊരു വഴക്ക് വേണ്ട, ഒരു പ്രശ്നം വേണ്ട. അപ്പൊ ആര്യൻ എന്ത് ചെയ്തു? ആര്യൻ വിചാരിച്ചു ഓക്കെ എന്റെ വൈബാണ്, വായി തോന്നിയ തമാശകളെല്ലാം പറഞ്ഞു, അതുപോലെ തന്നെ കൈ തോന്നുന്ന ആംഗ്യങ്ങൾ കാണിച്ചു. അപ്പോഴൊക്കെ അനു മിണ്ടാതെ നിന്നപ്പോ അതെല്ലാം ഓക്കെ, അനുവിന് കുഴപ്പമില്ലാത്ത കാര്യങ്ങളായിട്ട് അത്തരം ഒരു സിഗ്നലായിട്ട് എടുത്തു. ഇതാണ് ഈ പ്രശ്നങ്ങളിലേക്കെല്ലാം നയിച്ചത്. അപ്പോ ഇവിടെ അനുവിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അത് വളരെ ചെറിയ മിസ്റ്റേക്ക് എന്നേ ഞാൻ പറയുള്ളൂ. അനു ഇത് കണ്ണടച്ചു കൊടുത്തു, അത് മാത്രമാണ് അനുവിന്റെ മിസ്റ്റേക്ക്. പക്ഷെ ആര്യൻ ചെയ്ത പ്രവൃത്തിയെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റില്ല. മറ്റൊരാൾക്ക് ഇറിറ്റേറ്റിംഗ് ആവുന്ന രീതിയിൽ നമ്മൾ അവരുടെ പുറകെ നടന്ന് ശല്യപ്പെടുത്താൻ പാടില്ല. ആര്യന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അത് ഒരു കേസല്ല. ആര്യൻ ആവശ്യമില്ലാതെ കുറേ ഇടത്ത് ഇങ്ങനെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ആര്യന്റെ ഈ പറഞ്ഞ പോലെ മെച്യൂരിറ്റി ഇല്ലായ്മ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആര്യൻ എല്ലാ ആൾക്കാരും അതൊക്കെ തമാശയായിട്ട് എടുക്കുമെന്ന് കരുതിയിട്ടായിരിക്കാം. നമുക്ക് നമ്മുടെ നമുക്ക് ആരുമായിട്ട് നമ്മൾ സഹകരിക്കണം, ആരാണ് നമ്മുടെ സുഹൃത്ത്, ആരാണ് നമ്മുടെ എതിരാളി, ആരോടൊക്കെയാണ് നമ്മൾ ഗെയിം കളിക്കുന്നത്, ഇതിനെക്കുറിച്ച് നമുക്കൊരു ബോധം വേണം. ഈ ഞാൻ റിംഗ് ഫിംഗർ അല്ലേ കാണിച്ചുള്ളൂ എന്ന് പറയുന്നത് മറ്റേ ആളിന് അത് അരോചകമായി തോന്നുകയാണെങ്കിൽ അവിടെ ആ പറയുന്ന വാദത്തിനൊന്നും വലിയ ബലമൊന്നുമില്ല. ഈ നാട്ടിൽ അതൊക്കെയാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇതിനകത്ത് ആര്യന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. സെയിം ടൈം അനുവിന് ഇത് തുടക്കത്തിലെ തിരുത്താമായിരുന്നു എന്നുമാണ് തോന്നുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.